നമ്മുടെ ഭാഗ്യശ്രീ മോള് ഇറങ്ങി. ഇനി ചെലങ്ക കൂടെ കെട്ടിയാ മതി. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് സിദ്ധി മോളെ? ടീച്ചർ പറഞ്ഞോ എങ്ങനെയുണ്ട് സ്റ്റുഡന്റിനെ കുറിച്ച് പറ.
സ്റ്റുഡന്റ് വളരെ നല്ല കുട്ടിയാണ്.
ആ, ഇത് തന്നെ എല്ലാവരെയും കുറിച്ച് പറയുന്നത്, യഥാർത്ഥ സ്വഭാവമൊക്കെ പറ.
നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്യും.
ആ ആഹാ
ആൾക്ക് ഭയങ്കര വാശിയാ, പക്ഷെ നല്ല പോസിറ്റീവായിട്ടുള്ള വാശി കൂടുതലുള്ള കുട്ടിയാണ്.
ആ
നല്ല അരമണ്ഡലമൊക്കെ ഇരുന്ന് ചെയ്യും.
ആ അപ്പൊ അനാമികെ, ആ
പിന്നെ ഇന്നിപ്പോ ഫസ്റ്റ് varnam കയറുന്നതിൻ്റെതായിട്ടുള്ള പേടിയുണ്ട്.
അനാമിക എങ്ങനെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്താ?
ആ.
നന്നായിട്ട് ചെയ്ത്. മക്കളെ ഒന്ന് അരമണ്ഡലം നിന്നേ. അരങ്ങേറ്റം കഴിഞ്ഞിട്ട് ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് വർണ്ണത്തിന് കയറുക അല്ലേ? ശരി, അപ്പോ സമം നിക്ക് മക്കള്. ഓക്കെ, ബോഡി പിടിച്ച് നേരെ നിന്നേ, തൊഴുത് നിന്നേ. ആ ഓക്കെ, ഒന്ന് കുനിഞ്ഞ് വന്ദനം പറഞ്ഞേ. അപ്പോ നമ്മുടെ ഭാഗ്യശ്രീ മോളുടെ ആദ്യത്തെ വർണ്ണമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോ നമ്മുടെ അധീന മോളാണ്. അധീന മോള് ഫസ്റ്റ് ടൈം അല്ലേ വർണ്ണം ഇറങ്ങുന്നേ? ആ, എങ്ങനെയുണ്ട്? ഗ്രീനും ഓറഞ്ചും ആയിട്ടുള്ള ഡ്രസ്സാണ്. രാമന്റെ അല്ലേ കഥ? ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു അഭിരാമി ടീച്ചറെ അധീന കുട്ടി?
നല്ല കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കും.
ചേട്ടാ, ഒരു ടീച്ചേഴ്സ് ഒരു കുറ്റം പറയുന്നില്ലല്ലോ, മാറി എന്നായിരിക്കും ഇടിയല്ലേ? ആ പറഞ്ഞോ.
നന്നായിട്ട് പഠിച്ചെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഇഷ്ടമാണ്.
ആഹാ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ നോക്കട്ടെ, ആ അധീനക്കുട്ടി പ്രോഗ്രാമിനൊക്കെ കണ്ടിന്യൂ വരുമല്ലോ. ശരി, അപ്പോ നമ്മള് ആ varnam കോമ്പറ്റീഷൻ ആയിട്ട് അധീന മോള് ഫസ്റ്റ് ടൈം ആയിട്ട് ഇറങ്ങിയിരിക്കുക. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. അരമണ്ഡലം നിന്നേ മോളൊന്ന്. ആ ഓക്കെ, സമം നിന്നോ, മുഴുമണ്ഡലം ഒന്നിരുന്നേ, ബോഡി പിടിച്ച് സ്ട്രോങ്. ആ നന്നായിട്ടൊന്ന് ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, ഒന്ന് തൊഴുതേ. ഓക്കെ, ആ മേക്കപ്പ് പറ്റും. ഓക്കെ മക്കളെ, മിടുക്കിയായിട്ട് ചെയ്യോ? സമം നിന്നേ ചെല്ല്. ആ നമ്മുടെ ആർദ്ര മോളെ വർണ്ണം പഠിപ്പിച്ച് സിദ്ധി ടീച്ചറാണ്. അരമണ്ഡലം നിന്നേ ആർദ്രക്കുട്ടി. ആ ഓക്കെ, ഡ്രസ്സൊക്കെ കൊള്ളാലോ. ഉം സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. സമം നിന്നേ.
നമ്മുടെ
ആർദ്ര മോൾ എങ്ങനെ മിടുക്കിയായിട്ടൊക്കെ പഠിച്ചോ?
മിടുക്കിയ നല്ല മോള്.
ഫസ്റ്റ് ടൈം ആദ്യമായിട്ട് എടുക്കുന്നതിന്റെ ആയോണ്ട്
ഫസ്റ്റ് ടൈമാണ്, ആദ്യമായിട്ട് എടുക്കുന്നതിൻ്റെ മാക്സിമം അവള് ചെയ്യും.
ചെയ്യുന്നുണ്ട്. അരമണ്ഡലമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല അരമണ്ഡലം.
ഓക്കെ ശരി.
പിന്നെ ഇച്ചിരി ടെൻഷൻ കൂടുതലാണ്.
ആ ടെൻഷൻ അത് പിന്നെ ഫസ്റ്റ് ആദ്യം ഫസ്റ്റ് ടൈം അല്ലേ, കുഴപ്പമില്ല. നല്ല സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ ആർദ്ര മോള്. ഓക്കെ, അപ്പൊ ഒന്ന് ജസ്റ്റ് ടീച്ചറും മോളും ഒന്ന് കെട്ടിപ്പിടിച്ചേ. ഓർണമെന്റ്സ് ഒന്നും ഒടയാതെ, ഡ്രസ് ഒന്നും ഒടയാതെ. ഓക്കെ മക്കളെ, ആരാധ്യ മോള് ഒരുങ്ങി റെഡി ആയിട്ട് നിൽക്കുവാണ്. ബ്ലാക്കും മെജന്തയും വരുന്ന കളറാണ്. ശിവന്റെ കഥയല്ലേ? ശരി, എങ്ങനെ ഉണ്ടായിരുന്നു അത്? ആരാധ്യ കുട്ടി നമ്മുടെ സിദ്ധിയാണ് പഠിപ്പിച്ചിറക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാണ് വർണ്ണം ഇറങ്ങുന്നത് അല്ലേ? ആരാധ്യ കുട്ടി ടെൻഷൻ അടിച്ച് ബോധം കെട്ട് വീഴാറായി നിൽക്കുന്നുണ്ടായിരുന്നില്ലേ?
ആബ്സെന്റ് ആയിട്ട് ഒരുപാട് ആബ്സെന്റ് ആയതിൻ്റെ ഒരു ഇതേ ഉള്ളൂ. അല്ലാണ്ട് അവള് മാക്സിമം
അല്ല, ഇനിയിപ്പോ കണ്ടിന്യൂ നഷ്ടപ്പെട്ട ക്ലാസ്സുകൾക്ക് പകരമായി ഇരട്ടിയായി ചെയ്യുമെന്നൊക്കെ പറയുന്ന കള്ളാണോന്നറിയില്ല.
ഇരട്ടി എക്സ്ട്രാ ടൈമൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞേക്കും.
ആ ഓക്കെ, ആരാധ്യ കുട്ടി ഒന്ന് അരമണ്ഡലം നിന്നേ. ഓക്കെ, സമം നിക്ക്. മുഴുമണ്ഡലം ഒന്നിരുന്നേ. ബോഡി പിടിച്ച് ടീച്ചറിനെ നോക്കണ്ട, ഇതിൽ സിദ്ധി ടീച്ചറായിട്ട് കൂട്ടാണോ? ആബ്സെന്റ് ആയതിന് വഴക്ക് പറഞ്ഞോ? ഇല്ല. ഓക്കെ ശരി, അപ്പൊ ഒന്ന് കെട്ടിപ്പിടിച്ചോ ടീച്ചറും മോളുമായിട്ട്. ആ നല്ല കുട്ടിയായിട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ മീനമ്പലം ക്ലാസ്സിൽ നിന്ന് അധീന, ആർദ്ര, ആരാധ്യ ആ മക്കളും കൂടെ ആയിട്ട് ദേ നമുക്ക് ഹെൽപ്പിന് വന്ന ആരൊക്കെയാ? ജന ടീച്ചറെ കൈയാണിച്ചോ? ആ എവിടെ അഭിരാമി ടീച്ചർ കൈയാണിച്ചേ? ആ പിന്നെ നമ്മുടെ ജാനകി, ജാനകിയും സിദ്ധിയും ചേർന്നായിട്ട് പഠിപ്പിച്ച് നമ്മുടെ മൂന്ന് മക്കളും ആദ്യമായിട്ട് വർണ്ണത്തിന് പോവാണല്ലേ? വർണ്ണം പെർഫോമൻസിന് bharathanatyam ത്തിന് പോവാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ടോ ഡാൻസ് ഒക്കെ ആയിട്ട് കാണാം. അധ്യാപകരും കുട്ടികളും നല്ല രീതിക്ക് സന്തോഷത്തോടെ ടാറ്റ പറഞ്ഞേ. ടാറ്റാ.